നമസ്തേ, ഞാൻ കെ യു ഷാജി ശർമ്മ. ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ വരാൻ കാരണം കേരളത്തിലെ സിനിമാ ലോകവും കേരളവും ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്നത് മോഹൻലാൽ നായകനായി അഭിനയിച്ച് പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ചാണല്ലോ. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ അത് ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം, ഒരു സംവിധായകന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ആ രീതിയിൽ അതിനെ കണ്ടാ പോരെ, എന്തിനാണ് അതിന് വർഗീയ തരത്തിൽ അതിനെ ചിത്രീകരിക്കുന്നത് എന്നൊക്കെ ഭയങ്കരമായ ചർച്ചകൾ നടക്കുന്നു. പ്രിയമുള്ളവരെ, ആ സിനിമയെ സംബന്ധിച്ചോ അതിൻ്റെ ഉള്ളടക്കത്തെ സംബന്ധിച്ചോ അതൊന്നും ഇവിടെ തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം അതൊക്കെ ഓരോരുത്തരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. പക്ഷേ ഈ ഇന്ത്യയിൽ നടന്ന ചില യാഥാർത്ഥ്യങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് സിനിമകൾ നിർമ്മിക്കുമ്പോൾ, അല്ലെങ്കിൽ ഈ സിനിമയിലെ കഥാപാത്രങ്ങളും കഥയ്ക്കും ഇപ്പോൾ ആരുമായിട്ട് ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന കഥയിൽ തന്നെ സിനിമ തുടങ്ങുമ്പോൾ തന്നെ ഗോത്ര അല്ലെങ്കിൽ ഗുജറാത്ത് കലാപം ഒക്കെ കോട്ട് ചെയ്തുകൊണ്ടാണ് ആ സിനിമ തുടങ്ങുന്നത്. ആ സിനിമയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചല്ല ഇവിടെ തർക്കം, മറിച്ച് ആ സിനിമയിൽ സംവിധായകൻ വളരെ കൃത്യമായ ഒരു വർഗീയ അജണ്ട നടപ്പാക്കാൻ ശ്രമിച്ചതിനെതിരെയാണ് ഇവിടത്തെ ഹൈന്ദവ സമൂഹം അല്ലെങ്കിൽ സംഘപരിവാർ സംഘടനകൾ പ്രതിഷേധിച്ചത്. നോക്കൂ, ഞങ്ങളാരും പ്രതിഷേധിച്ച് തിയേറ്റർ കത്തിക്കാനൊന്നും പോയിട്ടില്ല. തിരക്കഥ എഴുതിയ സംവി തിരക്കഥാകൃത്തിന്റെ കൈവെട്ടാൻ ഞങ്ങൾ പോയിട്ടില്ല. തിയേറ്ററുകളിൽ ബോംബ് വെച്ച് തകർക്കാൻ പോയിട്ടില്ല. ഹർത്താൽ പ്രഖ്യാപിച്ചിട്ടില്ല. കാരണം ജനാധിപത്യ രീതിയിൽ ഒരു പൗരന് പ്രതിഷേധിക്കാനുള്ള പ്രതിഷേധ മാർഗമാണ് നമ്മൾ പറഞ്ഞത്. അതിനെ ആ പ്രതിഷേധം അറിയിച്ചതിനെ തെറ്റായ രീതിയിലേക്ക് ഇവിടെ ചിത്രീകരിക്കുകയും സംഘപരിവാർ അജണ്ട, ഹിന്ദുത്വ അജണ്ട നടപ്പാക്കണമെന്നൊക്കെ പറയുകയാണ്. ആ കാര്യത്തെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എനിക്ക് അതിനകത്ത് ആ പറയാനുള്ളത്, ആ സിനിമയുടെ ഉള്ളടക്കത്തിൽ അവർ എടുത്ത ആ നിലപാട്, അതായത് ഗുജറാത്ത് കലാപമാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ ആ സിനിമയിൽ ഹിന്ദുക്കളായ ആളുകൾ മുസ്ലിങ്ങളെ കൊന്നൊടുക്കുന്നതായി കാണിക്കുന്നു. രണ്ടായിരത്തി രണ്ട് എന്ന് ആ വർഷത്തിൽ നടന്ന കലാപത്തിനെ അതിൽ കാണിക്കുന്നു, രണ്ടായിരത്തി രണ്ട് എന്ന് എഴുതി കാണിക്കുന്നു. അതുപോലെ തന്നെ ഗുജറാത്ത് കലാപത്തിനോട് സാമ്യമുള്ള രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ മുഴുവൻ അവതരിപ്പിക്കുന്നു. സാമാന്യേന ചോറുണ്ണണോന്ന് മനസ്സിലാവും അതെന്താണ് സംഭവം. രണ്ടായിരത്തി രണ്ടില് ഇന്ത്യയിൽ നടന്ന ഏറ്റവും ഭയാനകവും ഒരിക്കലും നടക്കാൻ പറ്റാത്തതുമായിട്ടുള്ള ഒരു കലാപമാണ് ഗുജറാത്തിൽ നടന്നത്. വംശീയഹത്യയാണ്, കലാപമാണ്. രണ്ട് മതങ്ങൾ തമ്മിലുണ്ടായ വലിയ കലാപമാണ്. ആ കലാപത്തില് എനിക്ക് തോന്നുന്നു ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത്തിനാല് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് പേർ പരുക്ക് പറ്റിയിട്ടുണ്ട്. ഈ ഗുജറാത്ത് കലാപം അല്ലെങ്കിൽ ഈ ഗോദ്രയിൽ, ഗുജറാത്തിലെ ഗോദ്രയിൽ ഈ കലാപം ഉണ്ടാകാൻ ഉണ്ടായൊരു സാഹചര്യമുണ്ട്. ഒരു സുപ്രഭാതത്തില് രാത്രി ഊണ് കഴിഞ്ഞ് ഉറങ്ങിക്കിടന്നിരുന്ന ഹിന്ദുക്കളും മുസ്ലിങ്ങളും നാളെ കാലത്ത് നമുക്ക് കലാപം ഉണ്ടാക്കി കളയാന്ന് പറഞ്ഞിട്ട് വന്ന് കലാപം ഉണ്ടാക്കിയതല്ല. ആ യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് വെച്ചാൽ രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതിയാണ് ഗോദ്രയിൽ ഒരു ട്രെയിനിന്റെ രണ്ട് ബോഗികൾ, അതായത് കോച്ച് ആറും ഏഴും തീയിട്ട് നശിപ്പിക്കുന്നത്. ആര്? ഇസ്ലാമിക ഭീകരവാദികൾ. അതായത് അയോധ്യ രാമക്ഷേത്രം സന്ദർശിക്കാൻ പോയിട്ടുള്ള രാമഭക്തർ സഞ്ചരിച്ചിരുന്ന ട്രെയിൻ സബർമതി എക്സ്പ്രസിൽ തിരിച്ചു വരുന്ന സമയത്ത് ഈ ഗോത്ര എന്ന് പറയുന്ന സ്ഥലത്ത് റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി നിൽക്കുകയും അവിടെ ചായ മറ്റു കാര്യങ്ങളൊക്കെ കുടിക്കുന്നതിന് വേണ്ടി ഭക്തജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സ്റ്റേഷനാണ്. നിരന്തരം, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് രണ്ടായിരത്തി രണ്ടിന് മുൻപ് തന്നെ പലപ്പോഴും ഈ ഗോത്ര വഴി അയോധ്യയിലേക്ക് പോകുന്ന കർസേവകരെ, രാമഭക്തരെ ആക്രമിക്കുന്ന അല്ലെങ്കിൽ കളിയാക്കുന്ന, പുച്ഛിക്കുന്ന ഒരു സ്വഭാവം ഈ സ്റ്റേഷനിലെ ആളുകൾക്കുണ്ട്. എന്ന് വെച്ചാൽ ആ സ്റ്റേഷന്റെ ഒരു സ്വഭാവം കൂടി നമ്മൾ മനസ്സിലാക്കിയാലാണ് കൃത്യമാവുക. ഈ ഗോത്ര എന്ന് പറയുന്ന സ്ഥലം മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. അതായത് മൃഗീയമായി മുസ്ലിം ഭൂരിപക്ഷമുള്ളൊരു മേഖലയാണ്. അവിടെ പലതരത്തിലും രാമഭക്തന്മാർ അയോധ്യയിലേക്ക് പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ പോകുന്ന ഭക്തര് ഒരു കരുതലോട് കൂടിയാണ് പോകാറ്. അതായത് ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് ഒരു കരുതലോട് കൂടിയാണ് പോകാറ്. ഇവര് ഈ രണ്ടായിരത്തി രണ്ടില് ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി ഈ രണ്ട് ബോഗിയിലായി വെന്തു മരിച്ചത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ വെന്തു മരിച്ചതില് ഇരുപത്തിമൂന്ന് പുരുഷന്മാരും അതേപോലെ തന്നെ ഇരുപത് കുട്ടികളും.
ആ ബോഗിക്കകത്തുണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. പതിനഞ്ച് അമ്മമാര്, ഇരുപത് കുട്ടികൾ, ഇരുപത്തിമൂന്ന് പുരുഷന്മാർ, ഇത്ര ആളുകൾ ആ ബോഗിയിലുണ്ടായിരുന്നു. ആ ബോഗിയിൽ ബോധപൂർവം ചെറിയ സംഘർഷമുണ്ടാക്കി. അതായത് ചായ കൊടുക്കുന്ന ചായ, അതായത് അവിടെ ഈ ഗോദ്ര റെയിൽവേ സ്റ്റേഷനിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആളുകൾ അവിടുത്തെ കച്ചവടക്കാരും അവിടുത്തെ അനുബന്ധ സംവിധാനവും ഒക്കെ ഉള്ളത് ഈ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായതുകൊണ്ട് അത്തരം ആളുകളാണ്. എന്ന് വെച്ചാൽ ഭീകരവാദികൾ തന്നെ, ആ സ്വഭാവമുള്ള ആളുകളാണ്. ആ അവിടെ ഒരു കോളനി തന്നെയുണ്ട്. അതായത് ആ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് കിടക്കുന്ന ഒരു കോളനി. ആ കോളനിയിൽ ഭൂരിപക്ഷവും ഇവരാണ് താമസിക്കുന്നത്. ആ സ്ഥലത്ത് വെച്ചിട്ട് ചായ വാങ്ങിയതുമായി പൈസ കൊടുത്തതുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു തർക്കത്തിന്റെ പുറത്ത് സ്റ്റാർട്ട് ചെയ്ത് സബർമതി എക്സ്പ്രസ് ഈ ഗോദ്ര സ്റ്റേഷനിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത് കഷ്ടി ഒരു നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ പോയപ്പോഴേക്കും ചങ്ങല വലിച്ച് വണ്ടി നിർത്തി ആസൂത്രിതമായിട്ട്, അതായത് സാഹചര്യ യഥാലേ സംഭവിച്ചൊരു സംഭവം അല്ല അത്. അങ്ങനെയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരുന്നില്ല അവിടെ. നൂറുകണക്കിന് ആളുകളാണ് ആ ട്രെയിനിനെ ആക്രമിച്ചത്. ഡോറ് അടച്ച് അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞു ഇരുപത് കുട്ടികളും പതിനഞ്ച് അമ്മമാരും ഇരുപത്തിമൂന്ന് പുരുഷന്മാരും ഉൾപ്പെടുന്ന മനുഷ്യന്മാർ, രാമഭക്തന്മാർ, രാമമന്ത്രം ചൊല്ലി അയോധ്യയിൽ പോയി തിരിച്ചു വരുന്ന രാമഭക്തന്മാരെ പെട്രോൾ ഒഴിച്ച് ആ ബോഗി കത്തിച്ചു, പച്ചയ്ക്ക് കത്തിച്ചു മനുഷ്യനെ. അൻപത്തിയെട്ട് ജീവനാണ് അതിൻ്റെ ഉള്ളിൽ കത്തിക്കരിഞ്ഞ് നഷ്ടപ്പെട്ടു പോയത്. ആരായാലും പ്രതികരിച്ചു പോകില്ലേ? സ്വാഭാവികമായും അതിൻ്റെ പുറത്താണ് അൻപത്തെട്ട് ഹിന്ദുക്കളെ ചുട്ടുകൊന്നു ഈ ഭീകരവാദികൾ, ഇസ്ലാമിക ഭീകരവാദികൾ. ഈ ഭീകരവാദികൾക്കെതിരെ സ്വാഭാവികമായും ഒരു സംഘർഷമുണ്ടായി. ആ സംഘർഷത്തിലാണ് ഞാൻ ആദ്യം പറഞ്ഞ കണക്ക്, ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ് മുസ്ലിങ്ങളും ഇരുന്നൂറ്റി അൻപത്തിനാല് ഹിന്ദുക്കളും അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് പേര് അംഗഭംഗം സംഭവിച്ച് പരുക്ക് പറ്റിയ ആളുകൾ ഉണ്ടാക്കിയതല്ല. ഹിന്ദുവിന്റെ ചരിത്രം ഭാരതത്തിൽ പരിശോധിച്ച് നമുക്കറിയാം, ഹിന്ദു എവിടെയും കലാപം ഉണ്ടാക്കിയ ചരിത്രം ഉണ്ടായിട്ടില്ല. ഇങ്ങോട്ട് വരുന്ന സമയത്ത് അതിനെ ചെറുത്തു തോൽപ്പിച്ചിട്ടുണ്ട്, അതിനെ പ്രതികരിച്ചിട്ടുണ്ട്. അത് ഭാരതത്തിന്റെ ചരിത്രം നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും. അപ്പോ സ്വാഭാവികമായും ഗോദ്ര കലാപം ഉണ്ടാകുന്നത് ഇസ്ലാമിക ഭീകരവാദികൾ അൻപത്തിയെട്ട് രാമഭക്തന്മാർ, പിഞ്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകളെ സബർമതി എക്സ്പ്രസിന്റെ ആറ് ഏഴ് കോച്ചുകളിൽ പെട്രോൾ ഒഴിച്ച് പച്ചയ്ക്ക് കത്തിച്ചതിന്റെ പ്രതികാരം എന്ന രീതിയിൽ ഒരു വലിയ ഹിന്ദു മുസ്ലിം കലാപമാണ് ഉണ്ടായത്. ഈ എമ്പുരാൻ സിനിമയിൽ മുസ്ലിങ്ങളെ വെള്ള പൂശുന്ന തരത്തിൽ ഹിന്ദുക്കളൊക്കെ കൊലപാതകികളാണ്, ഭീകരവാദികളാണെന്ന തരത്തിലാണ് അതിന്റെ സംവിധായകൻ പൃഥ്വിരാജ് അവതരിപ്പിച്ചിട്ടുള്ളത്. അതിനെയാണ് ചോദ്യം ചെയ്തത്. അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ടെങ്കിൽ അത് ചോദ്യം ചെയ്യാനുള്ള അവകാശം ഇവിടുത്തെ ഓരോ പൗരനുമുണ്ട് എന്ന കാര്യം പൃഥ്വിരാജിനെ അറിയിക്കുകയാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഇപ്പൊ ഇന്ന് മോഹൻലാല് മാപ്പൊക്കെ എഴുതി ഒരു പോസ്റ്റ് ഫേസ്ബുക്കിലിട്ടു. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടത് കൊണ്ടൊന്നും മോഹൻലാല് മാന്യനാവില്ല. കാരണം മോഹൻലാൽ അറിയാതെ പറ്റിയതാണ്. എങ്ങനെ അറിയാതെ പറ്റുക? മോഹൻലാൽക്ക് എന്താ വിവരമില്ലാത്ത ആളാണോ? അദ്ദേഹം ആ പടത്തിന്റെ നായകനാണ്. ആ തിരക്കഥ വായിച്ചു മനസ്സിലാക്കി അഭിനയിക്കുന്ന ഒരാളാണ്. ആ തെറ്റു പറ്റിയാൽ അതിന് ഉത്തരവാദി മോഹൻലാലിനുണ്ട്. മോഹൻലാലിന് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. പൃഥ്വിരാജിനോ മോഹൻലാലിനോ ഗോകുലം ഗോപാലനോ ഒന്നും ഇതൊന്നും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. വലിയ ഒരു ഹൈന്ദവ സമൂഹത്തെ നോക്കൂ, ഹൈന്ദവ സമൂഹം എവിടെയും കലാപം ഉണ്ടാക്കാറില്ല. ഉറങ്ങിക്കിടക്കുന്ന ഹൈന്ദവ സമൂഹത്തിന്റെ മൂക്കിലും തൊള്ളയിലും വിരലിട്ടും കുറ്റിയിട്ടും കമ്പിട്ടും കുത്തുമ്പോ സ്വാഭാവികമായ പ്രതികരണങ്ങൾ ഭാരതത്തിൽ പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ കുരുപൊട്ടുന്ന ജിഹാദികൾക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഇപ്പോൾ വി ഡി സതീശനും ഡിവൈഎഫ്ഐയുടെ നൈറ്റ് മാർച്ചും ഒക്കെ നടത്തുന്നു. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, ഇവിടുത്തെ ഇസ്ലാമിക ഭീകരവാദികൾക്ക് ചൂട്ടുപിടിക്കുന്ന ആളുകളാണ് ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതാക്കന്മാർ, വി ഡി സതീശൻ ഉൾപ്പെടെ, ഇവിടുത്തെ പിണറായി വിജയൻ ഉൾപ്പെടെ. കാരണം പിണറായി വിജയൻ ആ പടം കണ്ട് പിന്തുണ അറിയിക്കാൻ പോയി എന്നാണ് പറഞ്ഞത്. അപ്പൊ ഒരു കാര്യം കേരളത്തിലെ ഹിന്ദുക്കളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നന്നു. കാരണം ഇവിടുത്തെ ഹിന്ദുവിന്റെ ഏറ്റവും വലിയ ശത്രു ഇവിടുത്തെ പ്രതിപക്ഷവും ഭരണപക്ഷവും ആണ്. നമ്മളെ നമ്മുടെ ആളുകളാണെന്ന് പുറമെ മേനി നടിക്കുകയും അപ്പുറത്ത് പോയി മതഭീകരവാദികൾക്ക് ചൂട്ടുപിടിക്കുകയും ചെയ്യുന്ന ഇത്തരം രാഷ്ട്രീയക്കാരെ നിങ്ങൾ തിരിച്ചറിയണം, പ്രതികരിക്കണം, പ്രതിഷേധിക്കണമെന്ന് മാത്രം ആണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്തേ.